മെയിൻ്റനൻസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ സ്വിച്ച് ബോർഡ് അഴിച്ചു കഴിഞ്ഞാൽ അതിൽ കളർ കോഡൊന്നും ഇല്ലെങ്കിലും നമുക്ക് എങ്ങനെ അത് മനസ്സിലാക്കാം? നമ്മൾ വയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അധികം കളർ കോഡിൻ്റെ ആവശ്യം. പിന്നെ കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കളർ കോഡ് ഇല്ലെങ്കിലും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും, കാരണം അതിൽ സപ്ലൈ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ ഒരു സ്വിച്ച് ബോർഡ് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വയറുണ്ടാവും. പക്ഷേ അത് എല്ലാ വയറും അങ്ങനെ ഒരുപാടല്ല, അത് അതിൽ എത്ര 3 ടൈപ്പ് വയറേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ നോക്കുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കി ആദ്യം വെക്കേണ്ടത് ഇതൊരു സോക്കറ്റാണ്. ഈ സോക്കറ്റിൽ ഇത് എർത്താണ്, ഈ വലിയ ഹോൾ എർത്താണ്, ഈ വലിയ ഹോള് എർത്താണ്. അതായത് ഇത് ഇവിടെ ന്യൂട്രൽ, ഇത് ഫേസ്. ഈ ന്യൂട്രൽ ഫേസ് മാറിപ്പോയാലും വലിയ പ്രശ്നമില്ല, പക്ഷേ സ്വിച്ച് കൺട്രോൾ എപ്പോൾ ഫേസ് തന്നെ ആയിരിക്കണം. അപ്പം ഈ മനസ്സിലായില്ലേ, ഇത് സോക്കറ്റാണ്, ഈ സോക്കറ്റിൻ്റെ ഒരു വലിയ ഹോൾ ഇത് എർത്താണ്, മനസ്സിലായില്ലേ? അപ്പം ഇനി നമ്മൾ ഇത് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് എർത്ത്, ഇത് ന്യൂട്രൽ, ഇത് ഫേസ്, ഇത് ലൈൻ എൽ എഴുതും, ലൈൻ എഴുതും, എൻ എഴുതും, അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്വിച്ച് ബോർഡ് വെച്ച് കഴിഞ്ഞാൽ ഈ സെൻറ്ററിൽ കൊടുത്ത വയറെല്ലാം എർത്തായിരിക്കും. എർത്തേ ഇവിടെ കൊടുക്കുമല്ലോ. അപ്പോൾ ഇവിടെ കൊടുത്തൊരു ഏത് വയറും എർത്ത് ഇവിടെ കൊടുക്കുമല്ലോ, മനസ്സിലായില്ലേ? ഇവിടെ ന്യൂട്രൽ കൊടുത്തു. ഈ ന്യൂട്രൽ എങ്ങനെ മനസ്സിലാവുക? ഇനി ഇവിടെ ന്യൂട്രൽ കൊടുത്താലും പ്രശ്നമില്ല. ന്യൂട്രൽ മനസ്സിലാവില്ല എങ്ങനെയാണെന്ന് വെച്ചാൽ ഇനി കൺട്രോളിങ് ഉണ്ടാവില്ല, ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ടാവും. എർത്തും അതേമാതിരി കൺട്രോളിങ് ഉണ്ടാവില്ല, നേരെ വന്ന് അവിടെ കൊടുത്തിട്ടുണ്ടാവും. അവിടെ നിന്ന് കുറേ വയർ എടുത്തിട്ടുണ്ടാവും മറ്റേ സ്ഥലത്തേക്ക് പോകുമ്പോൾ. അതുപോലെ ന്യൂട്രലിനും കുറേ വയർ എടുത്തിട്ടുണ്ടാവും, പക്ഷേ ഇനി സ്വിച്ച് ഒന്നും കൺട്രോൾ ഉണ്ടാവില്ല. തിരിച്ച് ഇനി ലൈനിലേക്ക് വരുമ്പോൾ ഇതുമാതിരി ഒരു സ്വിച്ചിൽ നിന്ന് കൺട്രോൾ വയറായിരിക്കും എപ്പോഴും, അതാണ് ലൈൻ, മനസ്സിലായില്ലേ? അപ്പോൾ ഫേസ് ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഈ സ്വിച്ച് കൊണ്ട് ഈ പ്ലഗിനെ, ഈ സോക്കറ്റിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, അതാണ് ഈ വയർ, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ തന്നെ ഒരു വയർ കൊടുത്തത്, ഇത് മെയിൻ ഫേസ് ആയിരിക്കും. അപ്പോൾ ഇനി കൺട്രോൾ ഉണ്ടാവില്ല, ഇത് നേരെ DB എന്ന് വരുന്നതായിരിക്കും. സ്വിച്ചിൻ്റെ ഒരു സൈഡിലെ വയർ നേരെ DB എന്ന് എടുക്കും. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് മെയിൻ ഫേസാണ്. മെയിൻ ഫേസ് എല്ലാ സ്വിച്ചിലും, വേറെ സ്വിച്ചിനും അതിലും കൊടുത്തിട്ടുണ്ടാവും, എല്ലാത്തിലും കൊടുത്തിട്ടുണ്ടാവും ഈ സ്വിച്ചിൽ. അത് മെയിൻ ഫേസ് പറയും. ഈ മെയിൻ ഫേസിൽ നിന്ന് ഓണാക്കുമ്പോൾ മാത്രം വരുന്നതാണ് ലൈറ്റ് ഫേസ്. അത് നമ്മൾ നേരെ ഇതിപ്പോൾ ഇവിടെ സോക്കറ്റ് ആയതുകൊണ്ട് ലോഡ് സോക്കറ്റിലേക്ക് കൊടുക്കുന്നതുകൊണ്ട് ഇവിടെ സോക്കറ്റിന് കൊടുത്തു, ഇവിടെ ലൈറ്റ് ആണെങ്കിൽ ഇത് ലൈറ്റിലേക്ക് എടുത്ത് കൊടുക്കും, ന്യൂട്രൽ അപ്പുറത്തെ സൈഡിലും കൊടുക്കും, മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൻ്റെ വിശദമായൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഒരു സോക്കറ്റിൻ്റെ സെൻറ്ററിൽ കൊടുക്കുന്നതെല്ലാം എർത്തായിരിക്കും, ഇവിടെ സൈഡിൽ കൊടുക്കുന്ന ഒരു ന്യൂട്രൽ, ഇവിടെ ഫേസ്. ആ ഫേസ് മനസ്സിലാക്കൽ സ്വിച്ചിലേക്ക് കൊടുത്തിട്ടുണ്ടാവും. ഇനി ടെസ്റ്റ് വെച്ചാൽ അത് വർക്ക് ചെയ്യും. ഇനി മെയിൻ്റനൻസ് ചെയ്യൽ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്.
അപ്പോൾ നമ്മൾ ഒരു സ്വിച്ച് ബോർഡ് പിന്നെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് വയറ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് നോക്കാം. കളർ കോഡൊന്നും ഇല്ലെങ്കിലും നമുക്ക് മനസ്സിലാക്കാനാവുമോ? അതിൽ മെയിൻ്റനൻസിന് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യം ഇത്. അപ്പോൾ നമുക്ക് നോക്കാം. ഈ സ്വിച്ച് ബോർഡ് നമ്മൾ തുറന്ന് നോക്കിയത്.
അപ്പോൾ ഇത് തുറന്നു നോക്കി. അപ്പോൾ ഇതിനുള്ളത് ഫാൻ, രണ്ട് ഫാനുണ്ട്, ഒരു പിന്നെ സോക്കറ്റ് ഉണ്ട്, ബാക്കി സ്വിച്ച്, ലൈറ്റിൻ്റെ സ്വിച്ചും ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇതിലൊരുപാട് വയറുണ്ട്. ഇതിൽ മൂന്ന് ടൈപ്പ് വയറേ ഉള്ളൂ. ഇത്രയും വയറുണ്ടെങ്കിലും ഇതിൽ മൂന്ന് ടൈപ്പ് വയറേ ഉള്ളൂ. അതായത് ഒന്ന് ഒരു മെയിൻ ഫേസ്, ഇതാണ് മെയിൻ ഫേസ്, ഇത് എർത്ത്, ഇത് എർത്താണ്. ഈ മൂന്നും ഒന്നിച്ച് ലിങ്ക് ചെയ്തിട്ടില്ല, ഇത് എർത്താണ്. ഇത് മൂന്നും ഒന്നിച്ച് ലിങ്ക് ചെയ്തിട്ടില്ലേ. അപ്പോൾ ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എർത്താന്ന് മനസ്സിലായി. പിന്നെ ഉള്ളത് ലൈറ്റ് ഫേസ് ആണ്. അപ്പോൾ ഇതിൽ എത്ര സ്വിച്ച് ഉണ്ട്? 1 2 3 സ്വിച്ച് ഉണ്ട്. ഈ 3 സ്വിച്ചിന് 3 ലൈറ്റ് ഫേസ് ഉണ്ടാവും. ഇത് ലൈറ്റ് ഫേസാണ്. ഇതുണ്ട്, ഇതൊരു ലൈറ്റാണ്. അതായത് ഇത് വേറൊരു ലൈറ്റ്, ഇത് വേറെ ലൈറ്റ്. ഇത് ഫാനാണ്. ഈ ഫാൻ ലൈറ്റ് പോലെ തന്നെയാണ്, അത് ഈ സ്വിച്ചിലെ കൂടെ പോകുന്നു. അപ്പം ഇതും ലൈറ്റ് ഫേസ്, ഇതും ലൈറ്റ് ഫേസ് അല്ലേ? ഫാനായാലും ഫാനോ ലൈറ്റോ. പിന്നെ ന്യൂട്രാണ്, ഇവിടെ ന്യൂട്രൽ, പിന്നെ എർത്ത്, ഇത് എർത്താണ്. ഇതിനിപ്പം കളർ കോഡിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞ രീതിയിൽ മനസ്സിലാക്കാൻ കളറിൻ്റെ ആവശ്യമില്ല. എങ്ങനെ മനസ്സിലാകുന്ന വെച്ചാൽ ഇത് മെയിൻ ഫേസ് ആണെന്ന് പറയാൻ കാരണം ഇത് ഇവിടെ നമ്മൾ മെയിൻ ഫേസ് കൊടുത്തു ഈ സെൻറ്ററിൽ. ഇവിടെ തന്നെ ലിങ്ക് ചെയ്തിട്ട് ഈ സ്വിച്ചിന് ഈ സ്വിച്ചിൽ കൊടുത്തു, ഇവിടെ തന്നെ ലിങ്ക് ചെയ്ത് ഈ സ്വിച്ച് കൊടുത്തു, ഇവിടെ തന്നെ ലിങ്ക് ചെയ്ത് ഈ സ്വിച്ച് കൊടുത്തു, ഇവിടെ തന്നെ ലിങ്ക് ചെയ്തിട്ട് ഈ സ്വിച്ചിലും ഈ സ്വിച്ചിലും കൊടുത്തു. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇതാണ് മെയിൻ ഫേസ് എന്ന് പറഞ്ഞാൽ ഈ ഫേസിനെ ഓഫ് ആക്കണമെങ്കിൽ നമ്മളൊന്നെങ്കിൽ MCB of ആക്കണം, അല്ലെങ്കിൽ മെയിൻ സ്വിച്ച് ഓഫ് ആക്കണം. മറ്റേ ഇനി കൺട്രോളില്ല. അത് ഇത് ഇത് അതുകൊണ്ട് നമ്മൾ ലൈറ്റ് ഫേസ്, ഇനി മെയിൻ ഫേസ് പറയും കേട്ടോ. ഇത് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ, ഇത് മെയിൻ ഫേസ് പറയും. ഇതിന് കൺട്രോളില്ല. ഈ ഈ ഈ ഈ വയറ് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇനി ഈ ലൈറ്റിന് സപ്ലൈ ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് മെയിൻ ഫേസ്. ഇത് നമ്മളെ DB എന്ന് എഴുതുന്ന വയറാണെന്ന് നമുക്കിത് മനസ്സിലായി. കളറൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇതിൽ കൊടുത്ത ലിങ്ക് ചിലപ്പോൾ സമയത്ത് ഇതിൽ നിന്ന് ഒരു ലിങ്കും കൂടി എടുത്തിട്ടുണ്ടാവും. അതിൻ്റെ അർത്ഥം ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് ടാപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ്. ഇതേപോലത്തെ ഒരു വയർ ഇവിടുന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇതൊന്നിങ്ങോട്ട് വരുന്നു, ഒന്ന് ഇവിടുന്ന് എടുത്ത് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഇതിലതില്ല, ഇതിലിപ്പോൾ ഒരു മെയിൻ ഫേസേ ഉള്ളൂ. ഇത് മെയിൻ ഫേസാണ്. ഇതാണ് ഇതിങ്ങനെ ലിങ്ക് ചെയ്തുകൊണ്ട് മെയിൻ ഫേസാണെന്ന് മനസ്സിലായി. ഇനി നമുക്ക് ലൈറ്റ് ഫേസ് എങ്ങനെ മനസ്സിലാവില്ലേ? ലൈറ്റ് ഫേസ് മനസ്സിലാവണമെങ്കിൽ സ്വിച്ചായത് ഈ സ്വിച്ചിൻ്റെ ഒരു സൈഡിൽ കൊടുത്തത് മെയിൻ ലൈറ്റ് ഫേസ് ആണ്. എന്നാൽ ഇത് കൺട്രോൾ ആവും. ഇത് ഇടുന്ന സമയത്ത് കൺട്രോൾ ആവും. അപ്പോൾ ഇതാണ് ലൈറ്റ് ഫേസ് പറയും. അപ്പോൾ ഇത് ലൈറ്റ് ഫേസ് ആണ്, ഇത് മെയിൻ ഫേസ് ആണ്. ഇനി ന്യൂട്രൽ എങ്ങനെ കണ്ടുപിടിക്കൽ? ന്യൂട്രൽ ഇതുണ്ട്. ഈ പ്ലഗ് സോക്കറ്റിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ഫേസ് കൊടുത്തു, ലൈറ്റ് ഫേസ് ആണ് കൊടുക്കുക. കാരണം നമുക്ക് ഈ സ്വിച്ചിൽ കൺട്രോൾ ആവണം. അതുകൊണ്ട് നമ്മൾ ലൈറ്റ് ഫേസാണ് കൊടുക്കുക. ഏതിന്? ഈ പ്ലഗിനും കൊടുക്കുക. ലോഡിനെല്ലാം വരുന്നതിന് നമ്മൾ ലൈറ്റ് ഫേസ് കൊടുക്കണം, ഈ സ്വിച്ച് കൺട്രോൾ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഫേസാണ്, ഇത് ന്യൂട്രാണ്. ഒരു ന്യൂട്രൽ ഫേസ് ഉണ്ടെങ്കിലല്ലേ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് ന്യൂട്രാണ്. ഈ ന്യൂട്രൽ മനസ്സിലാക്കാൻ ഒരു പണിയില്ല. ഈ സൈഡിൽ കൊടുത്ത ഈ ലിങ്ക് വയറുണ്ട്. ഇത് ചിലപ്പം വേറെ സ്ഥലത്ത് ജോയിൻ്റ് അടിച്ചിട്ട് ഇങ്ങോട്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇത് മൂന്ന് ഒന്നിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഇത് ന്യൂട്രൽ, ഇത് മെയിൻ ഫേസ്. ഇനി എർത്താ വേണ്ട നമുക്ക്. ഇത് എർത്താണ്. ഈ എർത്ത് എങ്ങനെ കണ്ടുപിടിക്കുന്നത്? ഈ ഫേസിൻ്റെ എർത്തിൽ കൊടുത്ത വയർ എവിടെയാണ് കണക്ഷൻ കൊടുത്തത് അതാണ് എർത്ത്. അപ്പോൾ നമ്മൾ ഇത് എർത്ത്, ഇത് ന്യൂട്രൽ, ഇത് മെയിൻ ഫേസ്. ഇത്രയേ ഇതിൽ വയറുള്ളൂ. ബാക്കി കാണുന്നല്ല ലൈറ്റ് ഫേസാണ്. ഇതിനി കളർ കോഡിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിത് ഇതിൽ നോക്കി മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇത് കൊടുത്ത മനസ്സിലായില്ലേ? അത് ഈ മെയിൻ ഫേസ് വന്നു എല്ലാത്തിലേക്കും കൊടുത്തു. അത് നമ്മൾ മെയിൻ എല്ലായിടത്തും കൊടുത്തു. ആ മെയിൻ നമ്മൾ സ്വിച്ച് ഇട്ടാൽ കിട്ടുന്നതിനൊക്കെ ലൈറ്റ് ഫേസ് കൊടുത്തു. അതാണ് ഇത് ഈ കാണുന്നത് ലൈറ്റ് ഫേസ്. ഈ ചോപ്പ് വയർ ലൈറ്റ് ഫേസ്. അതിൻ്റെ ഇവിടെ ഇത് ലൈറ്റ് ഫേസാണ്, ഇത് ലൈറ്റ് ഫേസാണ്. ഇത് ഫാൻ്റെ ആണ്. അതിന് റെഗുലേറ്റർ ഇവിടെ റെഗുലേറ്ററിൻ്റെ ഒരു വയർ ഈ സ്വിച്ചിന് കൊടുത്തു കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. റെഗുലേറ്ററിൻ്റെ ഔട്ട് എടുത്തിട്ട് നമ്മളെ ഫാനിലേക്ക് വന്ന വയറിന് ജോയിൻ്റ് അടിച്ചു ഉണ്ടോ? അതേമാതിരി ഇതും അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് കളർ കോഡിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇതിപ്പോൾ ഒരു ഈ വയർ കത്തിത്തെറിച്ചിട്ട് നമുക്ക് മനസ്സിലാവും ഇത് മെയിൻ ഫേസ് ആണ് കത്തിത്തെറിച്ചത്. ഇനി ഇവിടെ ആണ് കത്തിപ്പോയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഫേസ് ന്യൂട്രാന്ന് മനസ്സിലാവും. ഇനി ഇങ്ങനെ എന്തെങ്കിലും വേറെ കോംപ്ലിക്കേഷൻ്റെ ഒരു ടെസ്റ്റിലാകുന്നുണ്ടെങ്കിലും സപ്ലൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കളർ കോഡിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ ഇടുമ്പോൾ സപ്ലൈ ഇല്ല. ആ സപ്ലൈ ഇല്ലാത്ത സമയത്ത് നമുക്ക് വയർ കണ്ടിന്യൂറ്റി മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ കളർ കോഡോ അല്ലെങ്കിൽ വയറിൻ്റെ സൈഡിൽ കട്ടിങ് ഉപയോഗിക്കുന്നത്. കട്ടിങ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വയർ ഇത്ര വാങ്ങിച്ച് പൈസ കളയേണ്ട ആവശ്യമില്ല. പക്ഷെ അത് നല്ലോണം അറിയണം, എന്നെങ്കിലേ അത് നടക്കൂല. ഇതിപ്പോൾ ഈ സ്വിച്ച് ബോർഡ് വെച്ച് കഴിഞ്ഞാൽ ഈസിയാണ്. ഇതൊന്നും മനസ്സിലാക്കാൻ ഒരു പണിയില്ല. അപ്പുറത്തെ റൂമിലെ കണക്ഷൻ കിട്ടുന്നില്ലെങ്കിൽ ഇത് ഈ മെയിൻ ഫേസ് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചതോ നോക്കുക. അങ്ങനെയാണ് നമ്മൾ സാധാരണ മെയിൻ്റനൻസ് ചെയ്ത് പോവുക. ഇത് നമുക്ക് മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടി ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.